കിട്ടിയടാ രമണ, കിട്ടി. എന്ത് പുതുമയുള്ളതും നാട്ടുകാർക്ക് താല്പര്യമുള്ളതുമായ ഒരു പുതിയ പരിപാടിയില്ലേ നമുക്ക് വേണ്ടത്? അതിന്
എവിടെ പോവാ?
എന്തിനാണോ ഇവരൊക്കെ അകത്തോട്ട് പറഞ്ഞു വിടുന്നത്? അവിടുന്ന് എന്തെങ്കിലും കൊടുത്ത് പറഞ്ഞു വിട്ടുകൂടെ?
എന്നെ പിച്ചക്കാരനാക്കല്ലേ.
ഇദ്ദേഹം
Pereira Alin Jose.
Alin Jose Perera.
ആളെ വേണ്ടത്ര പരിചയമില്ലാന്ന് തോന്നണു.
കലയും സാഹിത്യവുമായി അത്ര ബന്ധം പോരല്ലേ?
ഇദ്ദേഹം
Pereira Alin Jose.
Alin Jose Perera.
ആത്മപ്രശംസ എനിക്കിഷ്ടമല്ല, എങ്കിലും എന്റെ കവിതക്ക് ഒരുപാട് ആരാധകരുണ്ട്. ഇനിയും ശ്രദ്ധിച്ചോളൂ.
അപ്പം രണ്ടുപേരും എന്തെങ്കിലും പ്രിപ്പയർ ചെയ്തിട്ടുണ്ടോ? ഒരു പ്ര- സംഭവം ആ.
മിമിക്രി, മിമിക്രി.
മിമിക്രിയോ മാക്രിയോ എന്ത് വേണമെങ്കിലും ചെയ്തോ.
എന്റെ പറശ്ശിനിക്കട മുത്തപ്പ മിന്നിച്ചേക്കണേ.
എടോ ചാക്കോ, ഗുരുതരമായ ഒരു പ്രതിസന്ധി കടന്നു വന്നിരിക്കയാണ്.
മനസ്സിലായി.
എന്റെ പൊന്നു ഗുരുവായൂരപ്പ, നീ തന്നെ ഇതിന് എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കി താ.
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
അയ്യന്റെ മോനെ.
ഇതേത് ഭാഷ? എനിക്ക് വട്ടാണെന്നാണ് പലരും ധരിച്ചിരിക്കുന്നത്. അതെ, എനിക്കും പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ആ, എന്നാൽ എനിക്ക് വട്ടില്ല.
പാവം പാവം പ്രാവുകളാ, പാട്ടുപാടി ഞാൻ മറക്കും. അടിപൊളി ഇടിപൊളി പടപടി നട പട്ടണഭൂതം ഞാൻ.
ഒരു പ്രത്യേക തരം സൈക്കിക് വൈബ്രേഷന്റെ അനുഭവം എനിക്ക് കിട്ടാൻ തുടങ്ങി.
ഭൂതം ഞങ്ങൾക്ക് ഭൂതം, കൊമ്പും ചെരുമടി മേളം.
എങ്ങനെയുണ്ട്? എന്ത് ചെയ്യും?
ഞാൻ മറക്കും ഭൂതം ഭൂതം.
ഞാൻ പറഞ്ഞില്ലേ ഡേഞ്ചർ പാർട്ടിയാന്ന്.
എന്ന് വെച്ചാ അതാണോ?
പിന്നല്ലാതെ
എങ്ങനെയെങ്കിലും ഇറക്കി വിട്.
ഒരു കലാകാരനെ വിളിച്ചു വരുത്തി അടിച്ചു നാശാക്കി.
ആ, ഇനി മേലിൽ ഇത് ആവർത്തിക്കരുത്. ആ, എല്ലാവരും പോയിക്കോ.